അങ്ങുൾപ്പെടുന്ന സ്വർണ്ണ വ്യാപാര മേഖലയ്ക്ക് വലിയൊരു ആനുകൂല്യം ഇന്നത്തെ ബജറ്റിൽ ഒരു പ്രഖ്യാപനമുണ്ടായി. വർഷങ്ങളായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി കുറയ്ക്കുക എന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ധനമന്ത്രി ഇന്ന് എടുത്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്നും ഏറ്റവും ബോൾഡായിട്ടുള്ള ഒരു ഡിസിഷനുമാണത്. ഇതിനെ ഈ പറയുന്നത് പോലെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ സാധാരണക്കാർക്കുൾപ്പെടെ സ്വർണം വിലക്കുറവിൽ കിട്ടും എന്നുള്ളത് ഒരു പ്രത്യേകത. മറ്റൊന്ന്, സ്വർണത്തിന്റെ നിയമാനുസൃതമല്ലാതെ അല്ലെങ്കിൽ ഈ കള്ളക്കടത്തടക്കം തടയാൻ ഇപ്പോൾ നമുക്കറിയാം പല ഇല്ലീഗൽ ആക്ടിവിറ്റീസിനും നമ്മൾ കറൻസിക്ക് പകരം പോലും ഉപയോഗിക്കുന്ന സ്വർണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചുകൊണ്ട് വരാം എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു നീക്കത്തെ എങ്ങനെ അങ്ങ് കാണുന്നു?
തീർച്ചയായിട്ടും സെൻട്രൽ ഗവൺമെൻറ് ഇന്നെടുത്ത തീരുമാനം സ്വർണത്തിൻ്റെ തീരുവ 15-ൽ നിന്ന് 6ആയി കുറച്ച് 9% കുറച്ചുകൊണ്ട് എടുത്ത തീരുമാനം വളരെ ധീരമായ നടപടിയാണ്. ഇല്ലീഗൽ മാഫിയ അല്ലെങ്കിൽ കള്ളക്കടത്ത് മാഫിയകൾ വളർന്നുകൊണ്ടിരിക്കുകയും ഒരുപാട് ഇൻ്റർനാഷണൽ മാഫിയകൾ പല രംഗത്തും കറൻസിയായിട്ട് ഉപയോഗിക്കുന്നത് ഗോൾഡാണ്. വലിയ നോട്ടുകളൊക്കെ ഇല്ലാതായതോടുകൂടി ഡ്രഗ്സ് മാഫിയ ആയാലും മനുഷ്യക്കടത്ത് മാഫിയകളായാലും അതുപോലെ ആയുധക്കടത്ത് മാഫിയകളായാലും അവരൊക്കെ ഉപയോഗിക്കുന്ന കറൻസി ഗോൾഡാണ്. ഇത് തീരുവ കൂടില്ലാതെ ഇന്ത്യയിലൊരു വലിയ ബിസിനസ്സായി വളർന്ന ഈ കാലഘട്ടത്തിൽ സ്വർണത്തിൻ്റെ തീരുവ എടുത്തുകൊണ്ട് കള്ളക്കടത്തിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു വലിയൊരു രീതി, ഇല്ലീഗൽ ബിസിനസ്സിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു വലിയൊരു രീതി സെൻട്രൽ ഗവൺമെൻറ് ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയ ധീരമായ നടപടിയാണ്. ഇന്ന് തന്നെ 2000 രൂപ ഒരു പവൻ്റെ മുകളിൽ കുറഞ്ഞു. ഇന്ത്യയിലെ ആൾക്കാർ സ്വർണത്തിൽ നിക്ഷേപമായി കാണുന്നു. ഒരു ഗിഫ്റ്റ് ആർട്ടിക്കിളാണ്, സ്വന്തം മക്കൾക്കും കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റാണ്. അതോടൊപ്പം തന്നെ ഒരു നിക്ഷേപമായിട്ട് ഗോൾഡിനെ കാണുന്നുണ്ട്. ഇതിനെ വലിയ രീതിയിൽ നല്ല രീതിയിലൊക്കെ ആക്കി മാറ്റാൻ ഈ പുതിയ നിബന്ധനകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ ആൾക്കാർക്ക് വേണ്ടി തൊഴിലാണ്, തൊഴിൽ വർധനവും തൊഴിൽ സാധ്യതയും ഒരുപാട് വർദ്ധിപ്പിച്ച ഒരു രീതി എന്ന നിലയ്ക്ക് ഒരു നല്ല making India market to the world എന്ന പുതിയ മുദ്രാവാക്യം, ഇന്ത്യയിൽ നിർമ്മിക്കാനും വിദേശങ്ങളിൽ മാർക്കറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, അതിന് വ്യവസായികൾക്ക് ഒരുപാട് പ്രോത്സാഹനം സെൻട്രൽ ഗവൺമെൻറ് ഭാഗത്തുണ്ടായിട്ടുണ്ട്. അതുപോലെ സ്കിൽ ഡെവലപ്മെൻറ്റിനും ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത യുവാക്കളാണ്. അവർക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ളതാണ് സെൻട്രലിൻ്റെ ആയാലും സ്റ്റേറ്റിൻ്റെ ആയാലും ഗവൺമെൻറ്റുകളുടെ ഉത്തരവാദിത്വം. അതിനുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് നല്ല രീതിയിൽ കാണുന്നു. ഞങ്ങൾ വളരെ സ്വാഗതാർഹമാണ്. അതോടൊപ്പം തന്നെ ഇല്ലീഗൽ ബിസിനസ് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ ഡിജിറ്റൽ മോണിറ്ററേഷൻ കൊണ്ടുവരിക. എല്ലാ നികുതി വെട്ടിപ്പാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. നികുതി വെട്ടിപ്പ് പൂർണ്ണമായിട്ടും ഇല്ലാതാവണം. നികുതികളാണ് ഗവൺമെൻറ്റിന് നിലനിൽപ്പും വളർച്ചയും സാധാരണക്കാരന് ഒരുപാട് ഉപകാരം ലഭ്യമാകുന്ന രീതിയിൽ കാര്യങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ ഇവേഷൻ ഒഴിവാക്കണം. നികുതി കുറയ്ക്കുക, ഇവേഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാ തരത്തിലുള്ള നികുതികളും കുറയ്ക്കുക, ഇവേഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, ടാക്സ് പൂർണ്ണമായിട്ടും പിരിക്കുക. പല വികസിത കൺട്രികളിലും ഞങ്ങൾ ഏതാണ്ട് ഒരു 10-14 കൺട്രീസ് പല വിദേശ രാജ്യങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു തരത്തിലും അവിടെ ഈ ടാക്സ് ഇവേഷൻ സാധ്യമല്ല ആർക്കും. പല രാജ്യങ്ങളിലും പല രീതിയിലുള്ള മോണിറ്ററേഷൻ സിസ്റ്റം ഉണ്ട്.
ഡിജിറ്റൽ മോണിറ്ററേഷൻ സിസ്റ്റം കൊണ്ടുവന്നിട്ട് നമ്മുടെ നാട്ടിൽ ഡിജിറ്റലൈസേഷൻ വളരെ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ രീതിയിലും ഡിജിറ്റൽ മോണിറ്ററേഷൻ കൊണ്ടുവന്നിട്ട് നികുതി ടാക്സ് ഇവേഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയെടുക്കുക. അതൊരു മ്ലേച്ഛമായ ജോലിയാണ്. ഒരു തരത്തിൽ ടാക്സ് കക്കുന്നത് മറ്റുള്ളവൻ്റെ കീശ കൈ, സാധാരണക്കാരൻ്റെ കീശ കൈയിട്ട് കക്കുന്നതിന് തുല്യമാണ് എന്ന രീതിയിൽ രാഷ്ട്രീയ പാർട്ടികളും മീഡിയകളും ഒക്കെ തന്നെ പ്രചരിപ്പിച്ച് ആൾക്കാരെ ഈ ടാക്സ് ഇവേഷനിൽ നിന്ന് പൂർണ്ണമായിട്ടും പിൻവലിപ്പിക്കാനുള്ളൊരു നീക്കവും കൂടി ഉണ്ടാവണം. കാരണം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ ശക്തിയുള്ള ഗവൺമെൻറ്റുകൾ ഉണ്ടെങ്കിലാണ് രാജ്യത്ത് പുരോഗതി ഉണ്ടാവുള്ളൂ. രാജ്യത്ത് പുരോഗതികളുണ്ടെങ്കിലാണ് എല്ലാവർക്കും തൊഴിലും സന്തോഷവും ഉണ്ടാവുള്ളൂ. ഹാപ്പിനെസ്സാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് രാജ്യത്ത് പുരോഗതി ഉണ്ടാവണം. അത് കൃത്യമായ രീതിയിൽ നികുതി ടാക്സ് ഇവേഷൻ ഒഴിവായിട്ട് മിനിമം ടാക്സും മിനിമം ചെലവാക്കി കുറയ്ക്കുക. Making India market to the world. ഞാൻ പറയുന്നു, അത്രയധികം തൊഴിൽ രഹിതർ നമ്മുടെ നാട്ടിലുണ്ട്. യൂത്ത് ക്വാളിഫൈഡ് മാൻ പവർ ലോകത്ത് ഏറ്റവും കൂടുതലുള്ള ഏക രാജ്യം ഇന്ത്യയാണ്. യൂത്ത് ക്വാളിഫൈഡ്, ഒരുപാട് യൂത്ത് ക്വാളിഫൈഡുള്ള ഇന്ത്യക്ക് അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി, പ്രത്യേകിച്ചും ഇന്ന് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ലോകത്തൊക്കെ സ്വീകാര്യത കുറഞ്ഞ ഈ ഒരു അവസരത്തിൽ ഇതൊരു മുതലാക്കാൻ പറ്റിയൊരു സമയമാണ്. Making India market to the world. ഇന്ത്യയിൽ ഉണ്ടാക്കാം, ഇത് മറ്റ് രാജ്യങ്ങളിൽ മാർക്കറ്റ് ചെയ്യുക. അതാണ് ഞങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 10-15 കൺട്രികളിലായിട്ട് മേക്കിംഗ് ഇന്ത്യ ഞങ്ങൾ കൊണ്ടുവന്നു. ഇന്ത്യ എന്നുള്ള ആർട്ടും ഡിസൈനും ഗോൾഡിലുണ്ടാക്കി ഗിഫ്റ്റ് ആർട്ടിക്കിൾ എന്ന നിലക്ക് വലിയ രീതിയിൽ മാർക്കറ്റിംഗ് നടക്കുന്നുണ്ട്. വലിയ സ്വീകാര്യമാണ് എല്ലാ രാജ്യത്തും നിൽക്കുന്നത്. ഇത് കംപ്ലീറ്റ് ലീഗലൈസേഷൻ ചെയ്ത് മോണിറ്റർ ചെയ്യുന്നൊരു സിസ്റ്റം സെൻട്രൽ ഗവൺമെൻറ് നടപ്പിലാക്കണം. അങ്ങനെ നടപ്പിലാക്കുന്ന ഗവൺമെൻറ്റിനെ ഞങ്ങൾ വളരെയധികം ഹാർദവമായിട്ട് അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.